ആ റോഷിപാൽ, അവസാന നിമിഷത്തെ കൂടിക്കാഴ്ച റദ്ദായത് നൽകുന്ന സൂചന എന്താണ്? PV Anvar ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ? ആ Roshipal, good evening.
Good evening Arunkumar. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടെയാണ് ഇന്ന് കോഴിക്കോടെത്തിയത്. കാരണം KC വേണുഗോപാലുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു അൻവറിന്റെ പ്രതീക്ഷ. പക്ഷേ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചുകൊണ്ട് ആ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാകാതെ KC Venugopal ദില്ലിയിലേക്ക് തിരിക്കുകയായിരുന്നു. PV Anvar ഈ കൂടിക്കാഴ്ച റദ്ദാക്കിയതിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ പോലും സംശയിക്കുന്നുണ്ട്. കാരണം 5 മണിയോടെ കോഴിക്കോട് എത്താനായിരുന്നു PK Kunhalikutty അടക്കമുള്ള ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിക്കാഴ്ച അനുവദിച്ചത് 5 മണിയായതുകൊണ്ട് കോഴിക്കോട് എത്തുകയും ഏതാണ്ട് രാത്രിയോളം കാത്തിരിക്കുകയും ചെയ്തു. അങ്ങനെ കൂടിക്കാഴ്ച റദ്ദാക്കിയ വിവരം പോലും തനിക്ക് ലഭിച്ചില്ല. പക്ഷേ KC Venugopal മടങ്ങി എന്ന വിവരം ലഭിച്ചുവെന്നാണ് ഒടുവിൽ PV Anvar പറഞ്ഞത്. ഏതായാലും ഇത് സങ്കീർണമാവുകയാണ്. PV Anvar ഉയർത്തിയ പ്രശ്നങ്ങൾ, UDFിലേക്കുള്ള PV അൻവറിന്റെ പ്രവേശനം എല്ലാം സങ്കീർണമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും പ്രശ്നം പരിഹരിക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വമോ ലീഗ് നേതൃത്വമോ പറയുന്നില്ല. വളരെ രമ്യമായി തന്നെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടെ മുസ്ലിം ലീഗ് നേതൃത്വവും കോൺഗ്രസിലെ ഈ ചർച്ചകളിലൊക്കെ ഇടപെട്ട നേതാക്കളും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് K Sudhakaran നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അനുരഞ്ജനവുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. ഏതായാലും നാളെ തന്നെ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ സംസ്ഥാന നേതൃത്വം കൂടുതൽ ചർച്ചകളിലേക്ക് പോകേണ്ട സാഹചര്യം ഉരുത്തിരിയും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ലീഗും ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകില്ല. കാരണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ലീഗ് ഇങ്ങനെ ഒരു നിലപാട് എടുക്കാൻ പ്രധാനപ്പെട്ട കാരണവും. അരുൺകുമാർ.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.